നമസ്കാരം. ഈ പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ എന്ന സംഘടനയെ നിരോധിച്ചത്, അത് നിരോധിച്ചില്ലായിരുന്നുവെങ്കിൽ എന്താകും ഇപ്പോൾ സംഭവിക്കുക കേരളത്തിൽ എന്ന് ഒന്ന് ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? വെറുതെ ഒന്ന് ചിന്തിച്ചു നോക്കണം. ഈ ഹിജാബ് വിഷയത്തിലൊക്കെ തന്നെ ഈ പോപ്പുലർ ഫ്രണ്ടുകാർ ഇവിടെ താണ്ഡവമാടിയേനെ, ഇവിടെ കലാപങ്ങൾ അഴിച്ചുവിട്ടേനെ, അക്രമ പരമ്പരകൾ കേരളത്തിൽ അരങ്ങേറിയേനെ. ഇപ്പം എസ് ഡി പി ഒരു രാഷ്ട്രീയ പാർട്ടി ആയിട്ട് കൂടി അവർ പലതിനും ശ്രമിക്കുന്നു, കലാപത്തിനടക്കം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. നമ്മുടെ ഒരു സുഹൃത്ത് ചില കാര്യങ്ങൾ എഴുതി, അതായത് പഴയ കാര്യങ്ങൾ, പഴയ ചില കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ട്. അനശ്വര രാജൻ എന്ന് പറയുന്ന ഒരു അഭിനേത്രിയെ പ്രേക്ഷകർക്കറിയാമായിരിക്കും, ഒരു യുവ അഭിനേത്രിയാണ്. ഇവരെ വരെ വിലക്കെടുത്തുകൊണ്ട് ഇവരെ ഹിജാബും ഇവരെ ബുർഖയും ഒക്കെ ധരിപ്പിച്ചുകൊണ്ടുള്ള ചില നീക്കങ്ങൾ ആ C A N R C വിരുദ്ധ കലാപ സമയത്ത് അല്ലെങ്കിൽ പ്രക്ഷോഭ സമയത്ത് ഇവിടെ അരങ്ങേറിയതിന്റെ ചില ഓർമ്മകൾ കൂടി പങ്കുവെച്ചുകൊണ്ടാണ് രതീഷ് എന്ന നമ്മുടെ ഒരു സുഹൃത്ത് ഒരു കുറിപ്പ് എഴുതിയിരിക്കുന്നത്. ഓർമ്മയില്ലേ സി എ എ പ്രക്ഷോഭം രണ്ടായിരത്തി പത്തൊൻപത് ഡിസംബർ മാസങ്ങൾ. പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ ഇന്ത്യയിൽ ജനിച്ചു വളർന്ന മുസ്ലിം സമുദായത്തിൽപ്പെട്ടവരുടെ പൗരത്വം ഇതാ പോകാൻ പോകുന്നു എന്ന് ചില പൊട്ടന്മാർ ആഹ്വാനം ചെയ്തപ്പോൾ മരമണ്ട ശിരോമണികളായ മലയാളികൾ എന്താണ് എന്ന് വായിച്ചു പോലും നോക്കാതെ സമരത്തിനായി ചാടി ഇറങ്ങി. തീർച്ചയായിട്ടും അന്ന് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ കൃത്യമായ ഇടപെടൽ ഇല്ലായിരുന്നെങ്കിൽ ഇന്ത്യയിൽ പലയിടത്തും പല പ്രശ്നങ്ങളും ഉണ്ടായിരുന്നു. അന്ന് സമരത്തെ ആളിക്കത്തിക്കാൻ P F I, Popular Front of India, അന്ന് അവരുള്ള സമയമാണ്, പണം കൊടുത്ത് മലയാളത്തിലെ നടീനടന്മാരെ കോലം കെട്ടി ഇറക്കി. നമ്മളത് ഓർക്കണം തീർച്ചയായിട്ടും. അനശ്വര രാജൻ എന്ന ഈ പെൺകുട്ടിയുടെ, ആ കുട്ടിയുടെ ഒരു ചിത്രം ഈ പോസ്റ്റിൽ കൊടുത്തിട്ടുണ്ട്. ഈ പെൺകുട്ടിയുടെ കോലം ബുർഖയായിരുന്നു. അന്ന് ഓരോരോ സിനിമാ നടീ നടന്മാർക്ക് പി എഫ് ഐ ഓരോരോ വിഷയം കൊടുത്തിരുന്നു. അന്ന് ഈ പെൺകുട്ടി ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച ചിത്രമാണ് താഴെ ഉള്ളത്. സുഹൃത്തിനൊപ്പം ബുർഖ ധരിച്ച് നിൽക്കുന്ന ചിത്രം ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്തിട്ട് വസ്ത്രം കൊണ്ട് തിരിച്ചറിയട്ടെ എന്ന അടിക്കുറിപ്പോടെയാണ് ഈ ചിത്രം പങ്കുവച്ചത്. അന്ന് ഈ പെൺകുട്ടി പങ്കുവച്ച ചിത്രത്തിനെ പണം വാങ്ങി എഴുതുന്ന മലയാള മാമകൾ വൈറലുമാക്കി. പതിനേഴ് വയസ്സ് മാത്രം പ്രായമുണ്ടായിരുന്ന പെൺകുട്ടിയുടെ പക്വതയുള്ള പ്രതികരണം എന്നാണ് മീഡിയ വിശേഷിപ്പിച്ചത്. അതാണ് പണത്തിന്റെ ശക്തി എന്ന് ഓർക്കണം. ഇനിയുമുണ്ട് കാര്യം. അന്ന് പ്രക്ഷോഭം നടത്തുന്ന വിദ്യാർത്ഥികൾക്ക് പിന്തുണയുമായി നടിമാരായ പാർവതി തിരുവോത്തും റിമ കല്ലിങ്കലും രംഗത്ത് വന്നിരുന്നു. അതും നമുക്ക് ഓർമ്മയുണ്ട്. ജാമിയ അലിഗഡ് ഭീകരത എന്നായിരുന്നു പാർവതി ഇക്കാര്യത്തിൽ പ്രതികരിച്ചത്. ജാമിയ സർവകലാശാലയ്ക്കൊപ്പം നിൽക്കുക എന്നർത്ഥം വരുന്ന ഹാഷ്ടാഗും താരം ട്വീറ്റ് ചെയ്തിരുന്നു. റിമ കല്ലിങ്കൽ മീഡിയ നിറഞ്ഞ് ആടുകയായിരുന്നു. പൗരത്വ ഭേദഗതി നിയമത്തിൽ പ്രതിഷേധിച്ച് ദേശീയ അവാർഡ് ചടങ്ങ് സുഡാനി ഫ്രം നൈജീരിയയുടെ സംവിധായകൻ സക്കറിയ മുഹമ്മദ് ബഹിഷ്കരിച്ചു. അതിനും റിമ കല്ലിങ്കൽ പിന്തുണ കൊടുത്തു. അമല പോളിനും ഒരു ചാൻസ് കിട്ടി. ഇന്ത്യ നിന്റെ തന്തയുടെ വകയല്ല എന്ന കുറിപ്പോടെ ശക്തമായ വിമർശനം ഉന്നയിക്കാനാണ് അവർക്ക് പി എഫ് ഐ എന്ന് നിർദ്ദേശം കൊടുത്തത്. അപ്പോൾ നിങ്ങൾ എസ് ഡി പി നേതാവ് എവിടെയെന്ന് ചോദിക്കും. ഇതാ കാണാം, വിപ്ലവം നമ്മോടൊപ്പമാണ് ഉയർത്തുന്നത് എന്ന കുറിപ്പോടെ പ്രക്ഷോഭ ചിത്രങ്ങൾ പങ്കുവയ്ക്കാനായിരുന്നു പൃഥ്വിരാജിന് കിട്ടിയ നിർദ്ദേശം. രണ്ടായിരത്തി പത്തൊൻപതിൽ കൈ നിറയെ പണം വാങ്ങിയവർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചായപ്പോൾ ആരും പണം കൊടുക്കാനില്ല, അതുകൊണ്ട് അവർ അഭിനയിക്കുന്നുമില്ല. പി എഫ് ഐ നിരോധനമില്ലായിരുന്നു എങ്കിൽ ഫണ്ട് നിരോധനവുമില്ലായിരുന്നു എങ്കിൽ ഇക്കഴിഞ്ഞ ആഴ്ച മുഴുവൻ ഹിജാബിന്റെ പേരും പറഞ്ഞ് കേരളം കത്തിക്കുമായിരുന്നു. ആ ദുഷ്ടൻ Amitshah അവന് ചൊറി പിടിക്കണേ പടച്ചോനെ. രസകരമായിട്ട് ആ പോസ്റ്റ് അവസാനിപ്പിക്കുന്നു. തീർച്ചയായിട്ടും ഇവിടെ പോപ്പുലർ ഫ്രണ്ടിന്റെ കോടികൾ വിദേശ ഫണ്ട് പറ്റുന്ന തുർക്കിയിൽ നടക്കം കോടികൾ വിദേശ ഫണ്ട് അനധികൃതമായി പറ്റിക്കൊണ്ടിരുന്ന ഒരു സംഘടനയാണ് പി എഫ് ഐ. അവർ ഈ പണമൊക്കെ ഇതിനാണ് ഉപയോഗിച്ചത്. വർഗീയത വളർത്താനും മതസ്പർദ്ധ വളർത്താനും മത തീവ്രവാദം കെട്ടിപ്പടുക്കാനും കലാപങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കാനും ഒക്കെയാണ് അവർ ശ്രമിച്ചത്. സത്യം പറഞ്ഞാൽ അന്ന് പി എഫ് ഐ നിരോധിച്ചില്ലായിരുന്നെങ്കിൽ ഇന്ന് എന്തെല്ലാം നമ്മൾ കാണേണ്ടി വരുമായിരുന്നു, എന്തെല്ലാം നമ്മൾ അനുഭവിക്കേണ്ടി വരുമായിരുന്നു എന്ന് ഓർത്തുകൊണ്ടാണ് ഈ കുറിപ്പ്. തീർച്ചയായിട്ടും നമ്മളും ഈ കാര്യമൊക്കെ ഓർക്കുന്നു. സിനിമാ നടന്മാരെയും നടിമാരെയും സാംസ്കാരിക നായകരെയും ഒക്കെ വില കൊടുത്തു വാങ്ങി. ഇവിടുത്തെ സിനിമാ നടിമാർക്കോ അല്ലെ നടന്മാർക്കോ അതിൽ അഭിപ്രായമുള്ളവരും സ്വന്തമായി നിലപാടുള്ളവരുമൊക്കെ തുച്ഛമാണ്. ഇനി ഉണ്ടെങ്കിൽ തന്നെ പണം കൊടുക്കുമ്പോൾ മാറും. അങ്ങനെ മാറ്റിക്കൊണ്ടാണ് പലരെയും കൊണ്ട് പല വേഷങ്ങളും കെട്ടിച്ചത്. പക്ഷേ അതൊന്നും വിലപ്പോയില്ല. പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ എന്ന സംഘടന നിരോധിക്കപ്പെട്ടു. തീർച്ചയായിട്ടും ഇനിയും പല രീതിയിൽ പി എഫ് ഐ, പേരില്ലാത്ത പി എഫ് ഐക്കാർ പല രീതിയിൽ തലപൊക്കാം. പക്ഷേ ഫണ്ടില്ല, അതാണ് ഇവരുടെ ഒരു കുഴപ്പം. നോട്ട് നിരോധനം വന്നു, ഒപ്പം തന്നെ ഈ വിദേശ തീവ്രവാദ ഫണ്ടിങ് ഇടപാടുകൾ ഒക്കെ തന്നെ അതിശക്തമായി തടസ്സപ്പെട്ടു, നിയന്ത്രണം ഏർപ്പെടുത്തി, അതിശക്തമായ നിരീക്ഷണം വന്നു. അതോടുകൂടിയാണ് ഇവന്മാരുടെ കാറ്റ് പോയത്. ഏതോ ഒരു മാധ്യമത്തിന് ഈ നോട്ട് നിരോധനം വന്നതിന് ശേഷവും പി എഫ് ഐ നിരോധിക്കപ്പെട്ട ശേഷവും കുറെ നാൾ ജീവനക്കാർക്ക് ശമ്പളം കിട്ടിയില്ല എന്നും കരക്കമ്പിയുണ്ടായിരുന്നു. സത്യമാണോ എന്നറിയില്ല.